ഇതാരിത്?
ഗ്യാങ് ഡ്രസ്സാ.
ഓ thank you thank you thank you.
അടിക്കില്ല അടിക്കില്ല, അങ്ങനെ അങ്ങനെ തന്നെ. ആ ഇതാര് ഇതാര് പെയിന്റ് അടിച്ച മുഖം, അവനടി അവനടി. പെയിന്റ് അടിച്ച മുഖത്തിന് അടി. അല്ലേ, പിശാചെന്ന് പിശാചെന്ന് പിശാചിനെ അടി, പിശാചിനെ അടി.
കുട്ടി എന്തിനാ എന്നെ അടിച്ചത്? ഹലോ
ബ്രോ എല്ലാം ഇടയ്ക്ക് കയറി വന്നേ.
ബ്രോ ഇടയ്ക്ക് കയറി വന്നോ?
ഇടയ്ക്ക് കേറിയത്.
ഹലോ കുട്ടിയേ, പോടി.
പോസിറ്റീവ് അല്ലേ?
ഇടിയ വാടാ, ഇടിയടാ ഇടിയടാ, വാടാ ഇടിയടാ, ഇടിയടി ഇടിയടി ഇടിയടാ.
മോശമായിരുന്നു.
എന്താടാ ഇടി? നീ ഇടി, നീ വാ ഇവിടെ വന്ന് ഇടി, വാ ഇടി. നിന്റെ കിഴപ്പ്.
വണ്ടി തുടങ്ങിയ നോക്കട്ടെ.
അണ്ണാ അവൾക്കങ്ങ് കിഴപ്പ അണ്ണാ അവളുടെ. അണ്ണനാ ആരെന്ന് മനസ്സിലായാ?
ഇതെടുത്തോ ഇതെടുത്തോ.
ഹലോ കൊച്ചേ, എടാ സ്പീഡ് ഒന്ന് കൊടുത്തടാ. അവൾക്ക് മറ്റേ മുതുക്കില് ബാക്കിയുള്ളവര് വരുമ്പോ ഇടിക്കണോന്ന്.
എടാ, എന്തുവാടാ എന്തുവാടാ, എടാ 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 ചുമ്മാ.
അയ്യോ ചുമ്മാ ഇടിയല്ല, ചുമ്മാ ഇടിയല്ല. സിയ സിയ സിയക്ക് കിഴപ്പ്.
പിടിച്ചതാ പുറത്തിട്ട് അടിക്കും കേട്ടാ.
സിയ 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 സിയ.
ജർമ്മൻ ഷെപ്പേർഡ് വന്നാ തള്ള ജർമ്മൻ ഷെപ്പേർഡ്.
ഡേയ് ഡേയ്, ഇതാര്? ആരെന്ന് മനസ്സിലായില്ലേ? Tokyo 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 Tokyo. അണ്ണാ പ്രശ്നം എന്താണെന്ന് വെച്ചാ ഞാൻ പറഞ്ഞുതരാം. ഞാൻ അങ്ങോട്ട് അവിടെ ഇടി കിടക്കുന്ന എന്താന്ന് പോയി. അപ്പൊ ഈ കൊച്ചു വന്നിട്ട് എന്നെ ഒരു 5-6 ഇടി ഇടിച്ച്. ഞാൻ ചോദിച്ചു കൊച്ചെന്ത് ഇടിക്കാന്ന് ചോദിച്ചു. നീ അല്ലടാ ഇടയ്ക്ക് കയറി വന്നേന്ന്. ഞാൻ പിന്നെ തിരിച്ച് ചന്നം പിന്നെ കടന്നങ്ങ് ഇടിച്ച്. ദേവം ദേവം ഇവളെ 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 ഇവളുടെ കൂടെ ഉള്ളവനെ.
അവളങ്ങ് വളച്ച് പ്രതികാരം തീർക്കാം.
ദേ ഇവളെന്നാ സിയ, ടോക്കിയോ സിയ.
അത് മനസ്സിലായി. എന്താ സീനെന്താ?
ആ കണ്ണാപ്പിനെ കിടന്ന് ഇടിക്കുന്നു.
അണ്ണാ ചുമ്മാ ഇങ്ങോട്ട് ഇടിച്ചെന്നാ വന്ന്. ഞാൻ ഇപ്പൊ ഇടിച്ചെന്താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ അല്ലേ ഇടയെ കയറി വന്നേന്ന്.
ഇതൊന്ന് അല്ല.
ഹലോ കേക്കാവോ? ഹലോ ഹലോ കേക്കാവോ?
ഹലോ ഹലോ കുട്ടി, ഹലോ കുട്ടി, നമ്മൾ ഇടിച്ച സ്ഥിതിക്ക് നമുക്കൊന്ന് പുറത്തോട്ടിറങ്ങി സംസാരിച്ചാലോ?
എടാ എടാ എല്ലാരും മിണ്ടല്ലടാ.
ഓക്കേ, ഓക്കേ.
സംസാരിക്കുമല്ലേ? എന്തിനാ ഇടിക്കുന്നേ? ഹലോ ഹലോ ഹലോ.
ആ പറഞ്ഞു ബ്രോ.
എന്തിനാണ് ഇടിക്കുന്നേന്ന്?
ബ്രോ ഞങ്ങളവിടെ ഇടിച്ചോണ്ടിരിക്കായിരുന്നു. അപ്പൊ ഈ ബ്രോയാണ് ഇടയ്ക്ക് കയറി വന്നത്.
ആ സരാണ, ഈ മുതുക്കുന്ന സേഫ് സോൺ അല്ലേ അണ്ണാ? ഈ സേഫ് സോണിനകത്ത് ഇടിക്കാൻ പറ്റുമോ രാണ? നമുക്ക് ഇടിക്കാൻ പറ്റുമോ രാണ? സർക്കണ സേഫ് സോണിനകത്ത് ഇടിക്കാൻ പറ്റുമോ അണ്ണൻ? എനിക്കങ്ങനെ പുതിയ അറിവാണ് കുട്ടിക്ക്.
ഇല്ല ഇല്ല.
ആ അത് മനസ്സിലായി മനസ്സിലായി. നല്ല കുടുംബത്തിൽ ജനിക്കണം, അത് ജനിക്കാത്തോണ്ടാണ് ഇങ്ങനത്തെ തൊഴിലൊക്കെ കാണിക്കുന്നത്.
ആ ബ്രോയോ ഇടിച്ചായിരുന്നല്ലോ വെറുതെ.
ഇടിക്കും ഇടിക്കും ഇടിക്കും. എന്റെ മോന്തൊക്കെ അങ്ങനെ ഇടിച്ചാ നിന്റെ 32 പല്ലിന്ന് 16 പല്ല് ഇടിച്ചിടും.
ഇത് മുതുക്കൻ ഗരാജാണ്.
കേട്ടോടി?
അപ്പൊ
നിങ്ങൾ ആള് മാറി ഇടിക്കല്ലേ.
ഇതാരടാ ഒബാമയാ? ആരടാ തലയിലാരടാ? തലയിലെന്ത് വെച്ചടാ? തലയിലെന്ത് തോർത്തെ കുറിച്ച് എന്താടാ തെണ്ടാൻ പോയ തോർത്താണോ തലയിലെടുത്ത് വെച്ചേക്കുന്നേ? എടാ എടാ 38 ഇളക്കോടാ ഇളക്കോടാ, പോടാ പോടാ പോടാ. നിന്നെ മിനിഞ്ഞാന്ന് ഹംസക്കുട്ടിയുടെ സാമാനം വായിട്ടിനെ പിടിച്ചോണ്ട് പോയല്ലേ പോലീസ്? ഹംസക്കുട്ടിയുടെ സാമാനം വായിട്ടിനെ പിടിച്ചോണ്ടല്ലേ നീ? മാറിക്ക് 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 കുട്ടാ. ഹംസക്കുട്ടിയുടെ സാമാനം വായിട്ടിനെ പിടിച്ചോ, മാറിക്ക്. വാ വാ, നീ സിറ്റുവേഷൻ ഉണ്ടാക്കിട്ട് വെളിയിറങ്ങണ, വാടാ വാ വാ. വാത്താളം വിട്ടെങ്കിൽ ആണാണെ ഇറങ്ങണ. എടാ നിനക്ക് സാമാനം ഉണ്ടെ ഇറങ്ങണ, വാ ഇറങ്ങ, വാ നീ ഇറങ്ങടാ, വാ ഇറങ്ങടാ. ഓ നീ വാ, ഇറങ്ങടാ ഇറങ്ങടാ, നീ ഇറങ്ങ. കൊണയല്ല, വാ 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 ഇറങ്ങ, നമ്മൾ ഇറങ്ങടാ.
അണ്ണാ 32 പല്ലെടുക്കാൻ പറ്റില്ല അണ്ണാ. ഗ്യാങ് എവിടെ അണ്ണാ? ഗ്യാങ് എവിടെ?
ഗ്യാങ് ഇല്ലണ്ണാ, ഗ്യാങ് ഒന്നും ഇല്ലല്ലോ.
ഗ്യാങ് പോലും ഇല്ല.
ഗ്യാങ് ഇല്ല, തെണ്ടി കിടക്കുന്നവരല്ലേ. ഓ സത്യം സത്യം സത്യം. അവളുടെ അഹങ്കാരം ഏതോ നിൽക്കുന്നത്. മോളെ മോളെ ഇറങ്ങ മോളെ. എന്ത് പറ്റി, എന്ത് പറ്റി ഇന്റെ തടയിരിക്കുന്നേ? എന്ത് ഇതെന്താ കോഴിക്കൂടാണോ മോളെ? കോഴിക്കൂടാണോ?
സംസാരിച്ചോണ്ടിരുന്നത് ഇങ്ങോട്ട് മര്യാദ.
എന്താടാ എന്താടാ തൊണ്ടയിലെന്താ വളിയോ? തൊണ്ടയിലെന്താടാ വളിയോടാ? എടാ തൊണ്ട വളിയാ നിന്റെ.
നിങ്ങളല്ലേ ആദ്യം ഇടിച്ചു തുടങ്ങിയത്? നിങ്ങളല്ലേ ഇടിച്ചു തുടങ്ങിയത്?
എടാ എടാ മുതുക്കിന്റെ അകത്ത് ഇടിയിടാൻ പറ്റുമോ?
എന്നെയാണ് ആദ്യം എന്നെ ഇടിച്ചു ബ്രോ. എന്നെ ആദ്യം
എടാ മുതുക്കിന്റെ അകത്ത് ഇടിയിടാൻ പറ്റുമോ? ഞാൻ അതാണ് ചോദിക്കുന്നത്. എടാ മുതുക്കിന്റെ അകത്ത് കിടന്ന് ഇടിയിടാൻ പറ്റുമോ? അതോ അതോ നിന്നെ പോലെ തീറ്റക്കണ്ടിക്കൊക്കെ അങ്ങൊരു ഇതുണ്ടോ? എടാ ഇതാണ് പറഞ്ഞത്, ഇതാണ് പറഞ്ഞത്. നീ എന്ന് നിനക്കൊന്നും തലക്കകത്ത് ബുദ്ധിയില്ല, തല ചന്തി വെച്ച് നടക്കുന്നല്ലടാ നീ. എടാ നീ അയ്യേ എന്താടാ തൊണ്ട വളിയാണോ നിന്റെ?
മനസ്സിലായില്ലേ? നീ ആദ്യം പുറത്തേക്ക് ഇറങ്ങ്, എന്നിട്ട് നീ കേട്ടാ.
തൊണ്ടയിലെന്ത് പറ്റി?
നീ താളം അടിക്കാണ്ട് നീ പുറത്തേക്ക് ഇറങ്ങ്.
നീ ആ വായി വെച്ച സാമാനം ആദ്യം ഒന്ന് വലിച്ചൂരിട്ട് സംസാരിക്കും.
നീ നിന്റെ ശിഖണ്ഡികളും പോടാ അവിടുന്ന്.
അടിക്കാൻ വേണ്ടി മാത്രം പിന്നെ
പിന്നെ കുറച്ചോണ്ടിരിക്കണം.
നീ
നീ എന്താ കിടന്ന് കരഞ്ഞോണ്ടിരിക്കണത്? എനിക്ക് മനസ്സിലാവണില്ല. ചുമ്മാ ആൾക്കാരെ ഇടിച്ചിട്ട് നീ എന്ത് മാന്യം കളിക്കണം ഇവിടെ ഇരുന്നിട്ട്? നീ മാന്യം കളിക്കല്ലേ ഇവിടെ ഇരുന്ന്, മനസ്സിലായില്ലേ? നീ നിന്റെ പെണ്ണുപിള്ളേനെയും വിളിച്ചോണ്ട് നീ ഇവിടുന്ന് പുറത്തേക്ക് വാ. എടാ, നീ നിന്റെ പെണ്ണുപിള്ളേനെ വിളിച്ച് പുറത്തേക്ക് വാ.
കേട്ടല്ലോ.
നീ നിന്റെ ശിഖണ്ഡികളെ വിളിച്ച് പുറത്തേക്ക് വാ. ഇവിടെ കിടന്ന് കുറച്ചോണ്ടിരിക്കുന്ന കാര്യമില്ല. അത് ഇവിടെ പുറത്തേക്ക് വരാൻ ധൈര്യമില്ലേ? എനിക്ക് മനസ്സിലാവില്ല.
സരകണ ഹെൽപ്പിട്ടാലോ? സരകണ ഹെൽപ്പിട്ടാലോ അണ്ണാ? സരകണ ഹെൽപ്പിട്ടാലോ? ഇല്ലില്ല, ഹെൽപ്പിടാ. സിറ്റുവേഷൻ ഉണ്ടായിട്ട് ഇരിക്കാൻ പറ്റൂല. ഹെൽപ്പിടാ, ഹെൽപ്പിടാ അണ്ണാ. അത് സിറ്റിസൺ ആണേ പോലും. ഇങ്ങോട്ട് വന്നെടുത്ത്, ഇങ്ങോട്ട് വന്നെടുത്ത്, ഇങ്ങോട്ട് വന്നെടുത്ത്. നമ്മള് വെറുതെ ഇങ്ങോട്ട് വന്നെടുത്തേ.
വന്നിരുന്ന് മൂഞ്ചാ വന്നേക്കുന്ന നാണം കെട്ട.
എടാ എടാ നീ ഇന്നലെ അമ്മാവന്റെ കൊട്ട കടിച്ചോണ്ട് പോയെന്ന് കേട്ടോ, അത് സത്യമാണോടാ? ഡെക്കുണ്ണ എടാ ആ കൊട്ട കടിച്ചോണ്ടല്ലേ അമ്മാവന്റെ. ആ എടാ കേസാദ്യം സോൾവ് ചെയ്യട്ടാ, കേസാദ്യം സോൾവ് ചെയ്യട്ടോ. ഇന്നലെ കൂടെ എച്ച് എഫിലെ ഇന്നലെ കൂടെ എച്ച് എഫിലെ ഹംസക്കുട്ടിയുടെ എന്തോ കൊട്ടമായിട്ടെന്നോ എന്തൊക്കെ പറഞ്ഞായിരുന്നതാ. അണ്ണാ ഇവനെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഈ അഞ്ച് പാനിപ്പൂരി കഴിക്കുമ്പോഴത്തേക്ക് വളി വരത്തില്ല, അതാണ് ഇവന്റെ ശബ്ദം.
അതെ, ആ പാനിപ്പൂരി
അണ്ണാ അഞ്ച് പാനിപ്പൂരി കളിക്കുമ്പോ വളി വരത്തിലാണ്, അതാണ് ഇവന്റെ ശബ്ദം. ബ്രോ, വളി ഒന്ന് മാറ്റി വെക്ക് ബ്രോ, ഞാൻ പാനിപ്പൂരി കഴിച്ചിട്ടുണ്ട്.
പാനിപ്പൂരി.
അണ്ണാ,
പാനിപ്പൂരിയൊക്കെ എന്ത്? അയ്യേ.
എടാ, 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 സരകണ്ണ, സരകണ്ണ, ചന്ദ്രു.
കുറച്ച് വെള്ളം പോയി കുടിച്ചാൽ നിന്റെ തൊണ്ട പറ്റി, നിന്റെ തൊണ്ട പറ്റി. പോ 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 പോ, വെള്ളം കുടിക്ക്, പോ, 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 പോ. ആ, കിടന്ന് കരയല്ലേ,
ബ്രോ, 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 കരയാതെ, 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 ബ്രോ, ബ്രോ,
കരയല്ലേ, ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. എടാ, പറയാൻ ഗ്യാങ്ങുണ്ടോ, ഗ്യാങ്ങുണ്ടോ, ഗ്യാങ്ങുണ്ടോ? ഇല്ല, ഇല്ല,
ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള,
അടിച്ചു അടിച്ചു കൊടുത്തു വിട്ടോണ്ട്
തലേ ടവല് വിളിച്ച പിച്ചക്കാരൻ എന്ന് വന്നിരിക്കുന്നത്. ഇന്നത്തെ കേരള, നാളെ കേരള, നാളെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള.
അയ്യോ, ഹംസക്കുട്ടിനെ കാണാനില്ല. ഹംസക്കുട്ടിയോടെ
ഡേ, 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 അതറിയില്ലേ?
ഹംസക്കുട്ടീനെ കാണാനില്ലേ?
ഡേ, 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 ഹംസക്കുട്ടിയുടെ കൊട്ടാരോ കടിച്ചോണ്ട് തന്നെ.
കിടന്ന് കൊണക്കണേ. എടാ, പോടാ അവിടുന്ന്.
ഓ,
ആളില്ലാത്ത സമയത്ത് വന്ന് അടിക്കുകയും ചെയ്യും, എന്നിട്ട് വന്ന് കൊണക്കുകയും ചെയ്യും. എടാ, നാണമുണ്ടോ?
സിറ്റുവേഷൻ ആണെ വിളിക്കാതെ, സിറ്റുവേഷനാ, സിറ്റുവേഷൻ.
ആ, ശരി ശരി ശരി.
ശരി ശരി.
വണ്ടി എടുത്തിറങ്ങാ എല്ലാരും.
Okay okay.
പിന്നാലെ വന്ന് മോങ്ങിക്കൊണ്ട് നടക്കണം നീയൊക്കെ, അല്ലേ? ഇപ്പൊ നോക്കിയോടെ, ഇപ്പൊ രണ്ട് പട്ടികൾ എന്നെ പിന്നാലെ വരുന്നു. പിന്നാലെ വരുന്നു നോക്കിക്കോളെ. ഇത് ഇടയ്ക്ക്
അണ്ണാ എല്ലാരും ഒന്ന് വണ്ടി എടുത്ത അണ്ണാ, ഹെൽപ്പ് ഇട്ടുണ്ട്. മിക്കവാറും ദൈവം അവരുടെ അടുത്ത് ഇറങ്ങാൻ പറയും. ഇല്ലില്ല, സിറ്റിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവര് സ്പോട്ട് എടുക്കും അണ്ണാ, അന്നത്തെ പോലെ. അങ്ങനെ ഇറങ്ങിക്കൂടാ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട്. അല്ലല്ല, അവരെ ഇറങ്ങും ഇറങ്ങാതിരിക്കും, അത് നമുക്കറിയണ്ട. നമുക്ക് മാക്സിമം നോക്കാം. എന്തൊരു പറയാനാ, കണ്ടി ഇവൻ കണ്ടി.
ഇടിച്ചിട്ട് വല്ല സോറി വല്ലതും പറഞ്ഞ കണ്ണാപ്പി?
എന്റെ പൊന്നിനാണോ ഒന്നും പറഞ്ഞില്ല. ഇവന്മാര് ഇടിച്ചിട്ട് മനസ്സിലായാ? ഞാൻ ചോദിച്ചു കൊച്ചെ എന്തിനാ ഇടിച്ചെന്ന് എന്ന് ചോദിച്ചണ്ണാ. ഞാൻ ആ
ഈ സിറ്റിയിൽ വേറൊരു ഗ്യാങ്ങിന് ഈ പെമ്പിള്ളേര് പോയി വള്ളി എടുക്കുന്നത് കണ്ടിട്ടില്ല. പെമ്പിള്ളേരായിട്ട് വള്ളി എടുപ്പിക്കുന്ന ഒരു ഗ്യാങ് ഇതാണ്.
ഓ ബ്രോ, ഒരു ആ സിറ്റുവേഷനാ ബ്രോ, ഇപ്പൊ വിളിക്കാം. ഓ അണ്ണാ, അണ്ണാ ഇത് അണ്ണാ ഞാൻ അങ്ങോട്ട് പോയെടുത്തത്, ഞാൻ അവിടെ ഇടി എന്തോ നടക്കുന്നത് പോയി നോക്കിയപ്പോഴത്തേക്ക് എനിക്കിട്ട് കിട്ടി. 2 3 3-4 വട്ടം മനപ്പൂർവ്വം കിട്ടി. എന്നിട്ട് ഇവൻ തന്നെ അതിന്റെ കൂടെ കിടന്ന് കൊണക്കുകയും ചെയ്ത്. ഞാൻ അതിന്റെ ഇടയിൽ കയറിയപ്പോഴത്തേ എന്തോ ജർമ്മൻ ഷെപ്പേർഡ് വന്നേ, ജർമ്മൻ ഷെപ്പേർഡ് വന്നേ, മുഖത്ത് പെയിന്റ് അടിച്ചവൻ ആരാന്നുള്ള രീതി ഇവൻ കിടന്ന് കൊണച്ച്. ആരാ മറ്റേ അതോ ആ ഡെക്കു കുണ്ണയില്ലേ അതിന്റെ ഇപ്പുറത്തിരിക്കുന്നിടത്തില്ലേ? ഓ പിന്നെ ആര് മറ്റേ പാനിപ്പൂരി കഴിച്ചിട്ട് ഒരു 5 വളി പോകത്തില്ല, അതേപോലെ അവന്റെ ശബ്ദം. ഓ ആ ശബ്ദം കേട്ടിട്ട് ഡെക്കു അല്ലേ ഇത്? എനിക്കത് ഡെക്കുവായിട്ടാണ് തോന്നിയത്. ഞാൻ പിന്നെ പേരൊന്നും വിളിക്കാൻ നിന്നില്ല.
ഞാൻ വേണം അടിച്ചങ്ങ് വെളിയാക്കി തരാം. വെയിറ്റ് വെയിറ്റ്.
അല്ലല്ല, ഞാൻ ഇത് ദൈവത്തിനടുത്ത് ഇട്ടിട്ടുണ്ട്. അമ്മാരിപ്പോ ഇറങ്ങിയേ പറ്റൂ. ഇല്ല, അതിനുള്ള അവരുടെ അടുത്ത് പോയി പറയാം.
കണ്ണെടുത്ത് റെഡിയാക്കുന്നു, കണ്ണെടുത്ത് റെഡിയാക്കുന്നു.
എന്തൊക്കെ?
കണ്ണാപ്പി അടിച്ച് ഞാൻ സേഫ് ഒന്ന് വെളി ഇറക്കി തരാം, അടിച്ചിട്ട് കൊന്നു.
ഓക്കെ ഓക്കെ. അതെ, ഞാൻ എവിടെ ആയിട്ട് ഇരിക്കണം? സേഫ് സോണിന്റെ വെളി എവിടെ നിൽക്കണം?
ഭാഗത്തോട്ടില്ല, ആ ഭാഗത്തോട്ടില്ല, അവിടെ തൊട്ടില്ല, അടിച്ച് തെറിപ്പിച്ചിടാം.
എടാ എടാ, സ്പീഡാ സ്പീഡാ സ്പീഡാ, എല്ലാരും ഓടറാ, സ്പീഡാ, എല്ലാരും ഓടറാ. എടാ അല്ലല്ല അല്ല, എടാ സ്പീഡെന്ന് തന്നെ, സ്പീഡ് എന്നോടാ, സ്പീഡ് എന്നോടാ, സ്പീഡ് എന്നോടാ. രണ്ട പറഞ്ഞിട്ട് വന്നേ. സ്പീഡാവാടാ സ്പീഡാവാടാ. എന്റെ മാർക്ക്, എന്റെ മാർക്ക്, എന്റെ മാർക്ക്.
അണ്ണാ അണ്ണാ റെഡി ആയിരുന്നോ? അണ്ണാ റെഡി ആയിരുന്നോ?
റെഡിയാണ്. വണ്ടി ഏതാണ്?
അണ്ണാ റെഡി അല്ലേ?
ആ വണ്ടി ഏതാണ്? അവരെ വണ്ടി ഇറങ്ങിയ വണ്ടി എടുത്താ
അവന്മാര് ഇറങ്ങിയിട്ടില്ല, അവന്മാര്
ഇവിടെ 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 ഇവിടെ
ഇരിക്കത്തേ ഉള്ളൂ. അതാണ് ഇരിക്കത്തേ ഉള്ളൂ. അതാണ് പറഞ്ഞത്. അവിടെ ഇരിക്കത്തേ ഉള്ളൂ, ഇറങ്ങത്തൊന്നും ഇല്ലടാ. എവിടെ ഇറങ്ങാൻ ധൈര്യം അമ്മമാർക്ക്? എവിടെ ധൈര്യം ഉണ്ട് അമ്മമാർക്ക്? നമ്മൾ രണ്ടും മൂന്നും പേരും ഉള്ളപ്പോ മറ്റേ അഞ്ചും ആറും പേരും വന്ന് മറ്റേ നമ്മുടെ മറ്റേ തോക്ക് ഒന്നുമില്ല, വെറുതെ ഇരിക്കുന്ന സമയത്ത് വരുന്ന അടിക്കാല്ല എന്തേലും അറിയാം. ഒന്നും അറിഞ്ഞൂടാ. സിറ്റിസൺസിനോട് ഇറങ്ങി അടിക്കാനായിട്ട്.
ആ ഹലോ ദൈവമേ, ഞാനിട്ടെ വെറുതെ നിന്നാ നമ്മുടെ അടുത്ത് മറ്റേ ആറ് ഞെക്കി ഇടിച്ചിടിച്ച് ഞാൻ ചെന്തിനെ ഇടിച്ചെന്ന് ചോദിച്ചു. സേഫ് സോൺ അകത്തിട്ടാണ് ഇടിച്ചത്. അപ്പം പറഞ്ഞു മറ്റേ അവിടെ വെച്ച ഇവരുടെ കൂടെ ഉള്ളൊരുത്തൻ ഓൾറെഡി സിറ്റുവേഷൻ ട്രിഗർ ചെയ്ത് മറ്റേ ജർമ്മൻ പട്ടി എന്നൊക്കെ വിളിച്ച് മറ്റേ ജോക്കർ എന്നൊക്കെ വിളിച്ച് മറ്റേ ഒരുമാതിരി ഇതൊക്കെ. എന്നിട്ട് ഈ അവിടെ നിന്നവരാണെങ്കിൽ മറ്റേ ആറ് വെച്ച് ഇടിച്ചിടിച്ചോണ്ടിരുന്നു. ഞാൻ ചോദിച്ചു ബ്രോ എന്തിനാ ഇടിച്ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവര് പറഞ്ഞു ബ്രോ അല്ലേ ഇതിന്റെ ഇടയിൽ കയറി വന്നെന്ന് ചോദിച്ചു. സേഫ് സോണിന്റെ അകത്താണേ ബ്രോ, ആരെയൊക്കെ ഇടിച്ച്. അപ്പം അവിടെ ഓൾറെഡി ഞാൻ സംസാരമായി. ഞാൻ പറഞ്ഞു കൊച്ചിനെ ഇടിച്ച് കഴിഞ്ഞാൽ നിന്റെ അടിച്ചിന്റെ 32 പല്ലും ഇതാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. എന്നിട്ട് ഇവര് സേഫ് സോണിൽ തന്നെ ഇരിക്കാം, ഇറങ്ങുന്നില്ല പുറത്തോട്ട്. അവൻ ഇറങ്ങാൻ പറയും, ഇതോ അവര് മൂന്നുപേരും, ഇതോ ആ പെണ്ണും ദോ ആയിരിക്കുന്ന രണ്ടുപേരും. കാരണം ഇത് ഇറങ്ങിയില്ലെങ്കിൽ ഓ ഇത് ഓക്കെ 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 നല്ല ഇല്ല, ഇറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ശോകമാണ്. ഹെൽപ്പിട്ടാണോ? ദൈവം വന്നിരിക്കും, ദൈവം വന്നിരിക്കുന്നത്. സരക്കണ്ണ ഒന്ന് ഇങ്ങോട്ട് വരുമോ? ദൈവം പോലെ, ദൈവം പോലെ. സരക്കണ്ണ ഇങ്ങോട്ട് വരുമോ? സരക്കണ്ണ ദൈവം മാർക്ക് മാർക്ക് മാർക്ക്. ദൈവം ദൈവം പോലെ അണ്ണൻ വരുന്നെന്ന്.
ഇല്ല ബ്രോ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഓക്കെ ഇതാണ് അതെ.
ഹലോ അഡ്മിനെ കേൾക്കാമോ?
ഒറ്റ മിനിറ്റ് ബ്രോ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ട്രിഗർ ചെയ്തോണ്ടിരിക്കുക, പറി വേണം മറ്റേതെന്നും പറഞ്ഞുണ്ടാക്കുക. ഇതൊക്കെ എന്തോന്ന് നമ്മള് ഇത്ര പേര് വെളി ഇറങ്ങി നിൽക്കുവാണ്.
ഇല്ല, നമ്മളായിട്ട് പോയി എടുത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഓക്കെ ബ്രോ. നമ്മളെ അവിടെ വെറുതെ നിൽക്കുക. വണ്ടി അവര് വന്ന് കൂട്ടത്തിലുള്ളവരെ ഇടിച്ച്, നമ്മളെ ഒരാളല്ല രണ്ടുപേരും ഇടിച്ച്. ഇടിച്ചപ്പോ ഇടിച്ച കാര്യം എന്താന്ന് നോക്കിയോ, നീ ഇടയിൽ കയറി വന്നില്ലേന്ന് പറഞ്ഞ് ചൊറിയാണ്.
ചന്ദ്രൻ മാർക്ക്.
സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഒരുത്ത ഉടനെ അങ്ങ് തെറി മറ്റേ നിന്റെ 32 പല്ലും ഞാൻ അടിച്ചിടുവാടാ മറ്റാണ്ടാന്ന് പറഞ്ഞിട്ട് അവനാണ് ട്രിഗർ ആവുന്നത്. നമ്മളവിടെ കാര്യം ചോദിച്ചോണ്ടിരിക്കുക.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ.
എന്നിട്ട് പിന്നെ എന്നിട്ട് സിറ്റുവേഷൻ ഇപ്പോഴും ഇത് പറയുവാണോ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പറയുവാണോ എന്ന് പറഞ്ഞ് തെറിയും വിളിച്ചോണ്ട്.
അല്ലേ, നമ്മൾ സിറ്റുവേഷൻ ഇപ്പൊ ട്രിഗർ ആയി കഴിഞ്ഞല്ലോ, അപ്പൊ അമ്മ ഇറങ്ങണ്ടേ പുറത്ത്.
ബ്രോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ളപ്പോ ഈ ഫീമെയിൽ ക്യാരക്ടറിന് പിന്നെ റെസ്പെക്ട് കൊടുക്കണമെന്നൊന്നും പറയല്ലേ കേട്ടോ.
പറയാം, ഇത് പറ്റത്തില്ല, അത് കാരണം
പറയുവാണോന്ന് അവന്മാരൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ
ഫീമെയിൽ ക്യാരക്ടറാണ് ഇതിന്റെ അകത്ത് വള്ളി എടുത്തത്. ഫീമെയിൽ ക്യാരക്ടറാണ് ഇതിന്റെ അകത്ത് വള്ളി അടിച്ചത്.
തെറിയൊന്നും പറയത്തില്ല, പക്ഷെ നോർമലി സിറ്റുവേഷനിൽ എങ്ങനെയാണ് ആ രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ.
അതൊരു ഗ്യാങ് മെമ്പർ ആണ്.
നിങ്ങൾ ഇറങ്ങിക്കോ, നിങ്ങൾ സേഫ് സോൺ ഇറങ്ങിക്കോ, സേഫ് സോൺ ഇറങ്ങിക്കോ.
ആ, ഞങ്ങൾ ഇറങ്ങും ഇറങ്ങും.
ഞങ്ങൾ ഓക്കെ. എടാ, നമ്മുടെ അടുത്ത് സേഫ് സോണിൽ ഇറങ്ങാൻ പറഞ്ഞു. ഇപ്പൊ ഒരു 3 FH കാണാം, അല്ലേ? അല്ലേ, നമുക്കിത് കാണാം.
പോട്ട്. മാത്രം.